ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമ്മ മന്നമ്പുറത്ത് കാവില്ലേ നീലേശ്വരം, ആടെ പോകുന്നുണ്ട്. അപ്പോൾ അതന്നെ ഇന്ന് ഡെയിലി വ്ളോഗായിട്ട് എടുക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു ഫോറസ്റ്റ് പ്രദേശമായതുകൊണ്ട് ഫോറസ്റ്റിലെ കൂടിയിട്ട് തന്നെ പോകുന്നു. പിന്നെ അപ്പോൾ പോയത് ആരെന്നെല്ലാം വെച്ചാൽ ഞാൻ, ഏട്ടൻ്റെ കുഞ്ഞി, എൻ്റെ കുഞ്ഞി, അമ്മ, രമേശേട്ടൻ കൂടിയിട്ടാണ് പോയത്. ജീപ്പിൽ തന്നെ പോയി. ജീപ്പിൽ എന്ന് വെച്ചാൽ നമ്മൾ നാലാൾ തന്നെ പോയതാണ് ജീപ്പിൽ. പിന്നെ അപ്പോൾ ഫ്രണ്ടിലിരിക്കുമ്പോൾ കുഞ്ഞ് ബാക്കിലിരിക്കുന്നില്ല, അവൾക്ക് ബാക്ക് ശരിയല്ല. അപ്പോൾ ഓൾ കയറിയപ്പാടെ മുമ്പിലിരുന്നാൽ കയറിയപ്പാടെ ഓൾ ഉറങ്ങും. ബാക്ക് സീറ്റ് ഓക്ക് നേരാകുന്നില്ല, എന്താണെന്ന് വെച്ചാൽ അറിയില്ല. അപ്പം ഓൾ നമ്മ മുമ്പിൽ തന്നെ ഇരുന്നു. എന്നിട്ട് പിന്നെ മുമ്പിലിങ്ങനെ ഏട്ടനോട് ഇങ്ങനെ കഥയെല്ലാം പറഞ്ഞുകൊണ്ട് പോയി. പിന്നെ കുറച്ച് അങ്ങോട്ട് എത്തുമ്പോൾ നല്ല മഴ പെയ്തു. പിന്നെ പുറത്തോട്ടൊന്നും കാണുന്നില്ല. പിന്നെ ഒന്ന് ഫുള്ളിങ്ങനെ മഞ്ഞ് മൂടിയ പോലത്തെ ഇതായതുകൊണ്ട് ഒരു മോള് ഇങ്ങനെ കുന്ന് പോലത്തെ പ്രദേശമായതുകൊണ്ട് ഒന്നും പുറത്തേക്ക് കാണുന്നേ ഉണ്ടായില്ല. പിന്നെ കുറച്ച് തെളിഞ്ഞിട്ടാകുമ്പോൾ ഞാൻ ചില്ലെല്ലാം താത്തു. പിന്നെ പുറത്തേക്കിൽ കുറച്ച് പുറത്തോട്ട് നോക്കിയിട്ട് കുറേ വീഡിയോയെല്ലാം എടുത്തു. നല്ല പാങ്ങുണ്ടാകുമ്പോൾ നമുക്കൊരു വീഡിയോ എടുക്കാൻ ഒരു ഉത്സാഹം തന്നെയല്ലേ നമുക്ക്. അങ്ങനെ പുറത്ത് നോക്കിയിട്ട് കുറച്ച് വീഡിയോ എല്ലാം എടുത്ത് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ അങ്ങനെ കുറച്ച് മുമ്പോട്ട് പോയി. പിന്നെ ഇത് അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മൾ ഫുഡ് കഴിക്കാൻ വിചാരിച്ചിട്ടുണ്ടായി. അപ്പോൾ കേടി നിർത്താനൊന്നും പറ്റിയില്ല. നിർത്താൻ പറ്റിയില്ല പറഞ്ഞാൽ ഭയങ്കര അവിടെ നിർത്തിയാൽ പിന്നെ ആടെ അമ്പലത്തിലേക്ക് എത്തുമ്പോൾ ലേറ്റാവും. 12 മണിക്ക് എന്ന് പറഞ്ഞാൽ 12 മണി 12:30 പൂജ നമുക്ക് എത്തണം. അപ്പം ആ ഒരു ഇതായതുകൊണ്ട് നമുക്കങ്ങനെ ആ സമയം നമുക്ക് എത്തുകയും വേണം. അതുകൊണ്ട് കുറച്ച് ഭയങ്കര സ്പീഡിൽ പോയി. സ്പീഡിൽ പോയ അത്ര സ്പീഡിൽ പോയതുകൊണ്ട് ഒരു 11 മണി 10:55 ആകുമ്പോൾ നമ്മൾ എത്തി ആടെ കാവിലേക്ക് എത്തി. എത്തിയിട്ട് അവ നോക്കുമ്പോൾ വണ്ടി വെക്കാൻ സ്ഥലമില്ല. എന്നിട്ട് എന്താക്കിയെന്ന് വെച്ചാൽ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് വെച്ചിട്ട് പിന്നെ ഇത് നടന്നു അങ്ങോട്ട്. അപ്പം ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് വെച്ചിട്ട് നടന്നു. അപ്പോൾ നമ്മളിപ്പോൾ അത് നമുക്ക് വീഡിയോയിൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. പിന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് വെച്ചിട്ട് നടന്നു അങ്ങോട്ട്. പിന്നെ അങ്ങനെ പിന്നെ അതന്നെ ഒരു വലിയ കഥയാണ്. കുറേ നടന്നു നമ്മ റെയിൽവേ സ്റ്റേഷനിൽ അങ്ങോട്ട് കുറേ നടന്നു. പിന്നെ മുമ്പേ നമ്മൾ പോയിക്കൊണ്ടായ ഡോറെല്ലാം വഴിയെല്ലാം അടച്ചു. അവരെന്തോ റോഡിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് അങ്ങനെ അടച്ചു. പിന്നെ നമ്മൾ വന്നതേയില്ലേ അറിയാം, നമ്മളാ മൂന്നാം കടവ് പാലമില്ലേ, ആ റോട്ടിലെ കൂടിയിട്ട് അമ്മ വന്നേ. അപ്പോൾ ആ പാലത്തിൻ്റെ കഥ പാലമെല്ലാം നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പാലത്തിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ ഇട്ടിട്ടുണ്ട് ഇതിൽ. പിന്നെ പിന്നെ എന്തിപ്പോൾ നിങ്ങളോടെല്ലാം പറയാൻ വേണ്ടി വിചാരിച്ചിട്ടുണ്ടായി. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടുണ്ട്. പിന്നെ കുഞ്ഞ് അങ്ങനെ കുറച്ചങ്ങോട്ട് എത്തുമ്പോൾ മോളെണീച്ചു വണ്ടിയിൽ നിന്ന്. അങ്ങനെ ഇപ്പം നമ്മ അവിടെ എത്തിയിട്ട് ഏട്ടനും കുഞ്ഞിയും നടക്കുന്നുണ്ട്. ഏട്ടനും കുഞ്ഞിയും അമ്പലത്തിലേക്ക് നടക്കുന്നുണ്ട്. മന്നമ്പുറത്തെ കാവ് ഭഗവതി ക്ഷേത്രം. മുമ്പിടെ ഇതിന്റെ ഇതെല്ലാം ഉണ്ടായി, തെയ്യത്തിന്റെ തെയ്യം. ആ സമയത്ത് അമ്മ വന്നിട്ട. അങ്ങനെ അമ്മ ഇവിടെ എത്തി കുറച്ച് വീഡിയോസെല്ലാം എടുത്തു, ഫോട്ടോസെല്ലാം എടുത്തു. അങ്ങനെ നടന്നിട്ട് അമ്മ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്. അമ്പലത്തിന്റെ ഉള്ളിൽ അപ്പൊക്ക് പോകുമ്പോഴൊക്കെ ബൈക്കെല്ലാം ഈ ലോട്ടറി വിൽക്കുന്നവരെല്ലാം ഇല്ലേ, ബൈക്കിൽ നിന്ന് വിളിക്കുന്ന വേണോ മോളെ വേണോ മോളെ വിളിച്ചിട്ട് എല്ലാവരും വേണോ വേണോ വിളിക്കുന്നതന്നെ പണി. അങ്ങനെ ഇവിടെ എത്തിയിട്ടാകുമ്പോൾ ഇവിടെ എത്തിയാൽ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് ഫുള്ള്. നമ്മ ഇത്രോളം എന്തെല്ലാം മനസ്സിൽ നമ്മ മനസ്സ് ഓക്കെ അല്ലെങ്കിൽ ഇവിടെ എത്തിയിട്ട് വരുമ്പോൾ ഒരു വേറെ തന്നെ മൂഡാണ് നമുക്ക്. അപ്പോൾ ഇപ്പം നമ്മ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്, നമ്മ ബാക്കിലാണ് വന്നതുകൊണ്ട് നമ്മ ഫ്രണ്ടിലേക്ക് നടക്കുന്നുണ്ട്. എന്നിട്ട് ഫ്രണ്ടിലെ കൂടെ കയറി അടുത്ത കുറച്ച് വീഡിയോസെല്ലാം എടുത്തിട്ട് പിന്നെ ടോക്കൺ എടുത്തു. പിന്നെ പൂജക്ക് ഇതെല്ലാം ആക്കി. ഇവിടുത്തെ പ്രത്യേകതരം പൂജ എന്തെന്നറിയോ? ഇവിടെ ഇത് ശക്തി പൂജ, പിന്നെ രക്തചന്ദന, ഇത് അകപൂജ, വലിയ പൂജ, പിന്നെ ഇതെല്ലാതരം പൂജയുണ്ട്. അപ്പം അതിന്റെ എല്ലാം നല്ല പ്രസാദത്തിന്റെ ഫോട്ടോ ഞാൻ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. പ്രസാദം എല്ലാം ഉണ്ട്. അപ്പം ഇത് അപ്പൊക്ക് പൂജയുടെ ടൈമാകുമ്പോൾക്ക് ഇവള് നിൽക്കുന്നേ ഇല്ല. ഭയങ്കര കരച്ചിലായി പറച്ചിലായി, പറയേ വേണ്ട. എന്നിട്ട് കരച്ചിലും പറച്ചിലെല്ലാമായി. അങ്ങനെ ഞങ്ങൾ വേഗം ചോറ് ഫുഡ് കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ നമ്മൾ തിരിച്ച് പോവാന്ന്. തിരിച്ച് പോകുമ്പോൾ അതിനേക്കാളും വലിയ ഭയങ്കര ട്രാഫിക് ബ്ലോക്കാണ് ഇതിലെല്ലാം. ഭയങ്കര ബ്ലോക്ക് എന്ന് വെച്ചാൽ ഭയങ്കര ബ്ലോക്ക്. കുറേ സമയം നമ്മൾ ബ്ലോക്കിൽ പെട്ടിട്ട് നിന്നിന് നീലേശ്വരം. എന്നിട്ട് ഇപ്പം പിന്നെ അങ്ങനെ വീട്ടിലെത്തിയിട്ട് വേണം നമുക്ക് പ്രസാദം കഴിക്കാൻ വേണ്ടിയിട്ട്. അന്ന് കുഞ്ഞ് കരയുന്നതുകൊണ്ട് നമ്മ ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല. വേഗം വിട്ടു വീട്ടിലേക്ക്. എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതി എന്ന് ഉണ്ടായിട്ടും ഓളെയും കൊണ്ട് അങ്ങനെ എവിടെയും കറങ്ങാനോ നിന്നിട്ടൊന്നുമില്ല. ഒരു ചായ കുടിച്ചിന്, അത് ഇതിൽ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുമില്ല. ചായയും പഴംപൊരി എല്ലാം തിന്നിന്, അത് ഇതിൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതാ നമ്മൾ ലാസ്റ്റ് വീട്ടിലെത്തിയിട്ട് പ്രസാദം കഴിക്കുന്നുണ്ട്. എല്ലാവരും നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്യാൻ, ഇനിയും കാണണം. അപ്പോൾ റിമാസ് വേൾഡ് എന്നുള്ള ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ആക്കണം. ഓക്കെ, എല്ലാവരും നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്യാൻ, ഇനിയും കാണണം. അപ്പോൾ റിമാസ് വേൾഡ് എന്നുള്ള ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ആക്കണം. ഓക്കെ.